നമ്മുടെ കാശിയുണ്ടല്ലോ, അവ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പറയുന്ന കാര്യമാണ്, ഷൈന ഇന്ന് എന്തുണ്ടാക്കും, ഷൈന നമുക്ക് അതുണ്ടാക്കിയാലോ, ഷൈന നമുക്കിന്ന് ഇതുണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ അവൻ കുറേ ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു നമുക്ക് കിണ്ണത്തപ്പം ഉണ്ടാക്കാമെന്ന്. സത്യം പറയാലോ, ഈ കിണ്ണത്തപ്പം കടയിൽ നിന്ന് വാങ്ങിച്ചാൽ അതിന്റെ പീസ് പീസായിട്ടുള്ളത് കഴിച്ചിട്ടുള്ളതല്ലാണ്ട് അതിന്റെ ABCD എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഇവരിങ്ങനെ എൻ്റെ പിറകെ നടന്ന് കുറേ ദിവസം കൊണ്ട് പറയുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞാനിന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. അതും യൂട്യൂബ് നോക്കിയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. തേങ്ങയൊക്കെ അവൻ നേരം തിരുവിക്കോളാന്ന് പറഞ്ഞു. എന്നാലും പാവം തോന്നി അവൻ തിരുവുന്ന കണ്ടപ്പോഴത്തേക്ക് അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നീ തിരുവണ്ട, ഞാൻ തന്നെ തിരുവിക്കോളാന്ന് പറഞ്ഞാൽ തേങ്ങയൊക്കെ തിരുവി അതിൻ്റെ പാലൊക്കെ എടുത്ത് അരിമാവിലേക്ക് തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണ്. ഇതിനെത്ര മാവ് എടുക്കണമെന്നോ അല്ലെങ്കിൽ എത്ര തേങ്ങാപ്പാൽ എടുക്കണമെന്നോ പഞ്ചസാര ഇടണമെന്നോ അമ്മച്ചി സത്യം എനിക്കറിയില്ല കേട്ടോ. ഞാൻ പിന്നെ എൻ്റേതായിട്ടുള്ള രീതിക്ക് ദേ ഉണ്ടാക്കുവാണ്. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ദേ അരിമാവിലിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അത് ഞാനൊന്ന് മിക്സിയിൽ അടിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോയിൽ അങ്ങനെ മിക്സിയിൽ അടിക്കുന്ന കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മിക്സിയിൽ അടിച്ചിട്ട് അത് അരിക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അത് അരിപ്പേ കൂടെ വരുന്നൊന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മൊത്തത്തിൽ അങ്ങ് മിക്സിയിൽ അടിക്കാണ് കേട്ടോ ചെയ്തത്. അതിനുശേഷം ദേ ഒരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് ദേ മാവൊഴിക്കുന്നുണ്ട്. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ കൂടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. മധുരത്തിനോടൊന്നും എനിക്ക് അത്രയ്ക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ മധുരം കുറച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അത്രയ്ക്ക് വേണ്ടായിരുന്നു എന്ന് തോന്നിയത് ഈ ഒരു കപ്പലണ്ടി എൻ്റെ മണ്ടേ കൂടി ഇട്ടതായിരുന്നു കേട്ടോ. അത് വേണ്ടായിരുന്നു എന്ന് പിന്നെ കഴിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്. കാശി പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അങ്ങനെ അവർക്ക് കഴിക്കാൻ കൊടുത്തിട്ട് ഞാനോടൊന്ന് കഴിച്ചു നോക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഓവർ മധുരമല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടെ. ഇനി എന്തായാലും ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കണം എന്നാണ് ഞാൻ ഇപ്പം നിലവിൽ പ്ലാൻ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.